അടിക്കുന്നുള്ളൂ.
എടാ അതൊന്നും വലിച്ചേറ്റല്ലേ, ശ്വാസകോശം സ്പോഞ്ച് പോലെ പറഞ്ഞു കേട്ടിട്ടില്ലേ ആൾക്കാർ.
എടാ ഈ ചൂട് ചായ സിഗരറ്റും പറഞ്ഞാണല്ലോ, അതൊരു കോമ്പിനേഷനാ.
ആ പോലീസുകാരൊരു കോമ്പിനേഷൻ കാണാം.
പോലീസ് വരുമ്പോ എന്ത്, പോലീസ് വരുമ്പോ സിമ്പിൾ അടി കളഞ്ഞിട്ട് ഈ ചായയും സിപ്പ് ചെയ്തിരിക്കും. ഒരാളും ഒന്നും അറിയില്ല.
അളിയാ പോലീസ്. ചേച്ചി ചായ വേണ്ട.
എടാ ഇവിടെ കിടന്ന് കറങ്ങാണ്ട് വല്ല പണിക്കും വേലക്കും പോടാ. എടാ ഈ ക്ലാസ് ഒന്ന് പിടിച്ചടാ.
ഏ നാട്ടുകളിൽ കച്ചമുറക്കളെ വാൽപ്പയറിൽ കുഴിക്കരകം താഴിക്കെട്ടി വിരമിത് വെട്ടിക്കോളെ താളം ഓകരകം താളം കോമരങ്ങൾ തുടിയുണ്ടേ പഞ്ചവാദിപ്പുകളുണ്ടേ കോമരങ്ങൾ തുടിയുണ്ട് പഞ്ചവാദിപ്പുകളുണ്ട് തതിരുണ്ട്. തനിച്ചിരുന്നുറങ്ങുന്ന വെങ്കടേശ, ഡാ വെങ്കടേശ,
ഏ പാപ്പ, നിങ്ങൾ ലോട്ടറി കച്ചവടമൊക്കെ തുടങ്ങി പണിയെടുത്ത് ജീവിക്കാൻ തീരുമാനിച്ച?
ഞാനാ.
അപ്പൊ ഈ സൈക്കിളാരേ
ആ
അപ്പൊ അടുത്ത വള്ളി വരുന്നുണ്ട്.
ബെസ്റ്റ്. പാപ്പ എന്താ പരിപാടി?
ഒരു സൂപ്പർ പരിപാടിയുണ്ട്.
എന്താ?
എടാ സമയം തേടാ.
സമയം ഒരു പത്ത് പത്തര.
ഓ പത്തരയായില്ലേ? ബെസ്റ്റ്.
കാര്യം പറ.
അപ്പോൾ ഒരു കാര്യമുണ്ട്, ഒന്നരയാകുമ്പം നല്ല സൂപ്പർ പരിപാടിയുണ്ട്.
ഒന്നരക്കാ കോളാണോ?
സൂപ്പർ പരിപാടിയാണ്, ഉറപ്പല്ലേ?
ആ പറ. ഞങ്ങൾ
എടാ വീട്ടിൽ പോയി ചോറുണ്ടാടാ ഒന്നരക്ക്.
ഒരു മണിക്കാ.
ഒന്നരക്ക് ഒന്നരക്ക് പോയി ചോറുണ്ടാടാ നമുക്ക്.
എടാ നീയാണോ സൈക്കിൾ എടുത്ത്?
ഏയ് ഞങ്ങളല്ലത്,
നീയാണോ?
ഏയ്.
എടാ നീയാണോ നാറി?
ദേ ഇയാളാണ്.
എടാ നീയാണോ നാറി എന്റെ സൈക്കിൾ എടുത്ത്? അവനെന്ത് മാഞ്ഞു പോയ അവൻ?
ഏ പാപ്പ മുങ്ങിയ? ഇയാളെവിടെ പോയി? കാലി ചാടിയ?